ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മുനിക്കൽ ഗുഹാലയ ക്ഷേത്രം, ചെങ്ങമനാട്. ആലുവയിൽ നിന്നും 10 കിലോമീറ്റർ വടക്കുമാറിയാണ് ചെങ്ങമനാട് ഗ്രാമം. ഏതാണ്ട് 100 അടി ഉയരത്തിൽ ഒരു വലിയ പാറയുടെ മുകളിലാണ് ശ്രീ മുനിക്കൽ ഗുഹാലയ ക്ഷേത്രം. ജംഗമൻ എന്ന മുനിയുടെ തപോവനമായിരുന്നു ഇവിടമെന്നും ജംഗമനാട് ലോപിച്ച് ചെങ്ങമനാടായെന്നുമാണ് ഐതിഹ്യം. ശിവലിംഗത്തിൽ ആവാഹിച്ചിരിക്കുന്ന ബാലമുരുകനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. കൂടാതെ സ്വയംഭൂവായ ഗണേശ ഭഗവാനുമുണ്ട്. ഈ പാറകൾക്കുള്ളിൽ 5 ഗുഹകൾ ഉണ്ട്. അതുകൊണ്ട് ഗുഹാലയമെന്നും മുനി തപസ് ചെയ്ത സ്ഥലം ആയതുകൊണ്ട് മുനിക്കൽ ഗുഹാലയം എന്നും ഐതിഹ്യം പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട കൊച്ചാപ്പു പണിക്കൻ എന്നയാളുടെ കൈവശമായിരുന്നു ഈ ക്ഷേത്രസ്ഥലം. കൊച്ചാപ്പു പണിക്കൻ്റെ മേൽനോട്ടത്തിൽ 1898 ബാലമുരുകനെ ശിവലിംഗത്തിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് പഴമക്കാർ പറയുന്നത്. ഗുഹൻ എന്നത് സുബ്രഹ്മണ്യസ്വാമിയുടെ മറ്റൊരു നാമമാണ്. അതുകൊണ്ട് തന്നെ മുനിക്കൽ ഗുഹാലയം എന്ന പേരും അന്വർത്ഥമാണ്. ശിവൻ്റെ പ്രതിഷ്ഠയും ബാലസുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠയും ഒരേ സ്ഥാനത്ത് വരുന്നു എന്നത് ഇവിടുത്തെ പ്രധാന പ്രത്യേകതയാണ്. ധർമ്മശാസ്താവും സർപ്പചൈതന്യങ്ങളും ആരാധനാമൂർത്തികൾ ആയുണ്ട്. കാലക്രമേണ ക്ഷേത്രം ജീർണാവസ്ഥയിലായി. നിത്യനിദാന പൂജകൾക്കുള്ള വകകൾ ഇല്ലാതായതോടെ ക്ഷേത്രം ഹൈന്ദവ യൂണിയൻ്റെ കീഴിലാവുകയും 1953 കുമാരനാശാൻ്റെ ഭാര്യ ഭാനുമതി അമ്മയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ വിശ്വകർമ്മ സമുദായ അംഗങ്ങളുടെയും ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ആളുകളുടെയും നേതൃത്വത്തിൽ ക്ഷേത്രം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു തുടങ്ങി. അതിനുശേഷമാണ് ഈ ക്ഷേത്രം അഭിവൃദ്ധിയിലേക്കുയർന്നത്. മകരമാസത്തിലെ പൂയം ഇവിടുത്തെ പ്രധാന വിശേഷ ദിവസമാണ്. അന്നേ ദിവസം ഇവിടുത്തെ തിരുവുത്സവമായി ആചരിക്കപ്പെടുന്നു. മുകളിൽ നിന്നുള്ള കാഴ്ച വളരെ മനോഹരമാണ്. താഴെ വലതുവശത്ത് ഇവിടെയാണ് സർപ്പപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്ര ദർശനം എന്തുകൊണ്ടും വേറിട്ടൊരു അനുഭൂതിയായിരിക്കും തീർച്ച. അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. Thanks.